എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ദാസിനെ പുറകെ നരേന്ദ്രനായിട്ട് ഓടിക്കുകയാണ്. കുറേ നേരം ഓടിക്കും. അങ്ങനെ നരേന്ദ്രൻ ദാസിനെ പിടിക്കാൻ വേണ്ടി ആദ്യം പിടിക്കും. പിടിച്ച് നിൽക്കുമ്പം കുതറി ഓടുകയാണ് നമ്മുടെ ദാസ്. റോഡിലൂടെ ഓടി നടന്നതിന് ശേഷം പിന്നീട് ഒരു സ്ഥലത്ത് പോയി ഒളിച്ചിരിക്കും. അങ്ങനെ നരേന്ദ്രൻ പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വീണ്ടും അങ്ങനെ ദാസ് വണ്ടി നോക്കി വഴിയിൽ നിൽക്കുമ്പോഴത്തേനും നമ്മുടെ നരേന്ദ്രൻ ഒരു ഓട്ടോയായിട്ട് വരും. അങ്ങനെ അതിൽ ദാസിനെ കയറ്റുകയാണ്. അപ്പോൾ ദാസ് വിചാരിക്കും രക്ഷപ്പെട്ടെന്ന്. അപ്പം പകുതി എത്തുമ്പോഴത്തേനും നരേന്ദ്രൻ തിരിഞ്ഞു നോക്കും. പിന്നെ പേടിച്ച് ദാസ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പറയും, താനെന്താ എന്നെ കടത്തി വെട്ടി അങ്ങ് പോകാമെന്ന് വിചാരിച്ചോ, അത് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറയും. പിന്നീട് കാണിക്കുന്ന രമാതിലയ. അങ്ങനെ രമാതിലയത്തിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു, എല്ലാം ഇഷ്ടപ്പെട്ടോ എന്ന് എല്ലാവരോടും രമാദേവി ചോദിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഐശ് ആരും കാണാതെ ഐശ്വര്യയോട് വെല്ലുവിളി നടത്തുന്നുണ്ട് രമാദേവി. പിന്നീട് ഓരോരുത്തരോടായി ചോദിക്കുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഫംഗ്ഷൻ എന്ന്. അവസാനം ഐശ്വര്യയോടും ചോദിക്കുന്നു. അപ്പോൾ ഐശ്വര്യ പറയുന്നു നന്നായിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നു, ഫുഡൊക്കെ നന്നായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ഇങ്ങനെ ഐശ്വര്യയോട് ചോദിക്കുന്ന സമയത്ത് രമാദേവി അങ്ങ് അഭിനയിക്കും, അഭിനയിച്ച് തല കറങ്ങി താഴെ വീഴുവേ. അങ്ങനെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി എല്ലാ ബി പി എല്ലാം നോക്കും. അപ്പോൾ ഡോക്ടർ പറയും ബി പി വേരിയേഷൻ ഉണ്ടായാൽ നമുക്കെല്ലാ ചെക്കപ്പും കഴിഞ്ഞിട്ട് നാളെ പോകാമെന്ന് പറയും. അപ്പോൾ രമാദേവി എല്ലാവരോടും പറയും, എല്ലാവരും വീട്ടിലേക്ക് പൊക്കോളാൻ പറയും. അങ്ങനെ രമാദേവി ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എനിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ ഡോക്ടർ പറയും, അത് കുഴപ്പങ്ങളൊന്നുമില്ല, എന്തായാലും എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് നാളെ പോകാമെന്ന് പറയും. അങ്ങനെ രമാദേവി അപ്പോൾ എല്ലാവരോടും പറയും, എല്ലാവരും വീട്ടിലേക്ക് പൊക്കോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറയും. അപ്പം ജയറാം പറയും, അത് വേണ്ട, എന്തായാലും രാവിലെ പോകാമെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ ഐശ്വര്യ അർജുനും ഇവിടെ ഇരിക്കട്ടെ, എനിക്ക് വർത്താനം പറഞ്ഞിരിക്കാമല്ലോ എന്ന് മനസ്സിൽ പറയേ. അപ്പോൾ ജയറാമിനൊരു സംശയമൊക്കെ വരും. പിന്നെ അവരെല്ലാവരും പോവും. പിന്നീട് അർജുനും ഐശ്വര്യയും രമാദേവിയുടെ കൂടെ നിൽക്കുകയും. അങ്ങനെ ഐശ്വര്യ ആണെങ്കിൽ രമാദേവിയായിട്ട് പിന്നെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഐശ്വര്യയോട് ഐശ്വര്യയോട് ചോദിക്കും, നിനക്ക് വല്ലതും മനസ്സിലായെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ എന്നെ അർജുനൻ സാറുമായിട്ട് ഒന്നിച്ച് കിടത്തത്തില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ അഭിനയിച്ചതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. ഞാൻ ഐശ്വര്യ അല്ലേ, അതുകൊണ്ട് എനിക്കറിയാം ഞാൻ എയർ ഹോസ്റ്റസ് മാത്രമല്ലെന്ന് ചിന്തിക്കണമെന്ന് പറയും. അപ്പോൾ പറയും, നീ എന്താ രമാദേവിയായിട്ട് നീ എന്നെ കമ്പയർ ചെയ്യണമെന്ന് ചോദിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുക, എന്തായാലും നിങ്ങൾ എനിക്ക് മുപ്പത് ദിവസം സമയം തന്നു, ആ സമയം വരെ നിങ്ങൾ ഞാനും അർജുനുമായിട്ട് ഒരുമിച്ച് കിടക്കാൻ നിങ്ങൾ സമ്മതിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്നൊക്കെ നമ്മുടെ ഐശ്വര്യ പറയും. ഇനി ഇനി നിങ്ങൾ എന്താണ് കാണിക്കാൻ പോകുന്നതിനുള്ള ആകാംക്ഷയുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും നേരിട്ട് അങ്കത്തിന് ഇറങ്ങുകയാണ്. പക്ഷെ മറ്റാർക്കും ഇതൊന്നും അറിയത്തില്ലേ. ഐശ്വര്യയും രമാദേവിയും നേരിട്ടുള്ള യുദ്ധമാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. ഇതിലാര് വിജയിക്കുന്നു നമുക്ക് കണ്ടിരിക്കാം. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ദാസിനെയാണ്. അങ്ങനെ ദാസിനെ പിടിച്ചു കെട്ടി ഒരു റൂമിൽ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ദാസ് പറയുന്നത്, മണിമാല എന്റെ കയ്യിലില്ല, അത് കല്യാണിയുടെ കയ്യിലാണെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങളെന്താ എന്നോട് കള്ളം പറയുകയാണെന്ന് നരേന്ദ്രൻ ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ദാസിനോട് പറയും, നിന്റെ മകള് തന്നെയാണ് എന്നോട് പറഞ്ഞത് നിങ്ങളുടെ കയ്യിൽ ഈ സാധനം ഉണ്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് ദാസ് ഞെട്ടും. അപ്പോൾ പുറത്തേക്ക് നോക്കാൻ പറയും. അങ്ങനെ പുറത്ത് രണ്ടുപേര് കുഴി വെട്ടുകയാണ്. അത് ദാസിനെ കൊല്ലാനുള്ള പരിപാടിയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, bye bye, thank you.